2023 ഫെബ്രുവരി 14 ക്ലിഫ് ഹൗസിലേക്ക് EDയുടെ ഒരു നോട്ടീസ് വരുന്നു, പിണറായി വിജയന്റെ മകനെ തേടി, വിവേക് കിരണിനെ തേടി. അപ്പോൾ അവർ പറയുന്നു, ഇത് വിവേക് കിരണിന്റെ വീടല്ല, ഇത് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണ്, വിവേക് കിരണിന്റെ വീട് ഇവിടെയല്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കുകയാണെന്ന് പറയുന്നത്. അതായത് യാതൊരു എക്സ്പ്ലനേഷനും ഇല്ല, വിവേക് കിരണിനെ എവിടെ ബന്ധപ്പെടാം എന്നുള്ള യാതൊരു ഇതും ഇല്ലാതെ തിരിച്ചയക്കുന്നു. പിന്നീട് അതായത് നിയമപ്രകാരം ഒരു സമൻസ് തിരിച്ചയക്കുകയാണെങ്കിൽ പിന്നെ 2 വട്ടം കൂടി ആ സമൻസ് ED അയക്കുമെന്നാണ് പറയുന്നത്. ഈ 2 വട്ടവും പ്രതികരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ EDക്ക് അവിടെ നേരിട്ട് പോയി ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള അവകാശമുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു തവണ സമൻസ് അയച്ചതിന് ശേഷം ED അയച്ചിട്ടില്ല, ED പിന്നീട് സമൻസ് ഒന്നും തന്നെ അയച്ചിട്ടില്ല, 2 വർഷമായിപ്പോൾ. അത് കഴിഞ്ഞ് ഇപ്പോൾ വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്, ഇവരോടെല്ലാം ചോദിക്കുമ്പോൾ, അതായത് ശിവൻകുട്ടിയോട് ചോദിക്കുമ്പോൾ ശിവൻകുട്ടി പേപ്പർ നോക്കി വായിക്കുകയാണ്. അദ്ദേഹം അല്ലാതെ മറുപടി പറയല്ല, ആരോ എഴുതി കൊടുത്തത് നോക്കി പറയുന്നതാണ്. മന്ത്രി ബി രാജീവ് തനിക്കറിയില്ല എന്നാണ് പറയുന്നത്. ഗോവിന്ദൻ മാഷ് പിന്നെ സ്ഥിരം പല്ലവിയാണ്, പഠിച്ചിട്ട് പറയാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പാർട്ടി ഇത് അറിഞ്ഞിട്ടില്ല എന്നുള്ളതും വളരെ വ്യക്തമാണ്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിലേക്ക് പോയിരുന്നത് വലിയ വാർത്തയായിരുന്നു. അതായത് ഇത് ഈ പറയുന്ന സമൻ ഇത് പുറത്തു വന്നതിന് ശേഷമാണല്ലോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ എന്തെങ്കിലും ഒരു അറസ്റ്റ് തടയാനോ അങ്ങനെ എന്തെങ്കിലും ആണോ? അപ്പോൾ എനിക്കിത് മനസ്സിലാവാത്തത്, ഇദ്ദേഹം പിണറായി വിജയൻ എന്ന് പറയുന്നത് അടിമുടി മോദി വിരുദ്ധനും അടിമുടി BJP വിരുദ്ധനും അടിമുടി ഹിന്ദു വിരുദ്ധനും ഒക്കെയാണ്. പക്ഷേ അങ്ങനെയുള്ള ഒരു പിണറായി വിജയനെ പൂട്ടാൻ എന്തുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ മകൾക്കും മകനും ഒക്കെ പ്രതിസ്ഥാനത്തുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ പൂട്ടാൻ എന്തുകൊണ്ടാണ് BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കഴിയാത്തത്?
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇത് എപ്പോഴും കേരളത്തിൻ്റെ ഭരണത്തിൻ്റെ ഉപശാലകളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്ന, പിണറായി വിജയൻ അധികാരത്തിൽ വന്ന കഴിഞ്ഞ 2 ടേം ഉയർന്നു കേട്ടൊരു ചോദ്യമാണത്. കേന്ദ്രവും കേരളവും തമ്മിലുള്ള ഡീൽ വളരെ ശക്തമാണ്. അത് ചില കാര്യങ്ങൾ ഗുണം ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും കേരളത്തിൻ്റെ വികസനത്തിന്, കേരളത്തിൻ്റെ റെയിൽവേ വികസനത്തിന്, റോഡ് വികസനത്തിന് ഒക്കെ ഇപ്പോൾ നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ള മന്ത്രിമാരുടെ ഒരു വിശാലമായ സമീപനം അതൊക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പക്ഷെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഇത് ഡീലായി തീരുന്ന എപ്പോഴാണ്?
അന്തർധാര ഉണ്ടോ എന്നുള്ളത്?
അന്തർധാര ഉണ്ടോ എന്ന് ജനങ്ങൾ ചോദിക്കുക മാത്രമല്ല, അത് ഓരോരോ ഘട്ടങ്ങളിൽ ജനങ്ങൾക്ക് ബോധ്യം വരികയല്ലേ. ഒരു ക്യാപ്സ്യൂളുകാരും മറുപടി പറയുന്നില്ലല്ലോ.
ഇല്ല.
വേണ്ടാത്തതിനൊക്കെ ചാടിക്കേറി മറുപടി പറയുന്ന ഒരുപാട് വക്താക്കളുണ്ടല്ലോ CPM-ന്, മറുപടി പറയുന്നില്ല. വേണ്ടതിലേറെ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന നേതാക്കളുണ്ടല്ലോ BJPക്ക്, എന്താ മിണ്ടാത്തതാരും? ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഒരു ഉദാഹരണം, ഇപ്പോഴത്തെ ചോദ്യം, ഇപ്പോൾ 2023 ഫെബ്രുവരിയിൽ ഒരു നോട്ടീസ് വരുന്നു, EDയുടെ സമൻസാണ്. ആർക്കാണ്? പിണറായി വിജയൻ്റെ മോനാണ്.
മകന് Cliff house,
അഡ്രസ്സ് ഏതാ? Care of Pinarayi Vijayan, Cliff House, തിരുവനന്തപുരമാണ്.
Thiruvananthapuram,
Cliff ഹൗസാണ് പിണറായി വിജയൻ്റെ വാസസ്ഥാനം.
ഔദ്യോഗിക വസതി.
കമലാ വിജയനും പിണറായി വിജയനും അച്ഛനും അമ്മയും താമസിക്കുന്നിടത്തല്ലാതെ മക്കൾക്കുള്ള കത്ത് എങ്ങോട്ടാ അയക്കുക? അവിടെ വന്നപ്പോൾ ഔട്ട് ഓഫ് സ്റ്റേഷനാണെന്ന് റിപ്ലൈ കൊടുത്തു എന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ ED ചെയ്യേണ്ടത് എന്താ? വിജയ് പറഞ്ഞ പോലെ ED 1, ED ഉള്ള 2-3 തരത്തിൽ ചെയ്യാം. ഔട്ട് ഓഫ് സ്റ്റേഷൻ ആണെങ്കിൽ കറക്റ്റ് അഡ്രസ്സ് അവിടെ തേടി പിടിക്കാം.
അതെ,
എന്നിട്ട് കോണ്ടാക്ട് ചെയ്യാം. അതല്ലെങ്കിൽ ഇവിടെ അല്ല ഞങ്ങളുടെ അഡ്രസ്സ്, ഇവൻ പിണറായിലെ വീട്ടിലാണെന്ന് പറഞ്ഞാൽ അവിടെ നോട്ടീസ് സെർവ് ചെയ്യണ്ടേ?
അയക്കും.
ചെയ്തോ? ഇല്ല. രണ്ടാമതൊരിക്കൽ കൂടി നോട്ടീസ് പോലും ED അയച്ചിട്ടില്ല.
ഇല്ല.
ഇനി മാത്രമല്ല, അങ്ങനെ ഒരാൾ മുങ്ങി നടക്കുകയാണ്, ഞങ്ങൾ നോട്ടീസ് പോലും കൈപ്പറ്റുന്നില്ല എന്നാണെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു അന്വേഷണ ഏജൻസി അങ്ങ് നിസ്സാരമായിട്ട് കാണാൻ പറ്റുമോ?
ഇല്ല.
അയാൾക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിടണ്ടേ? കണ്ടുകിട്ടാൻ ഇന്ത്യ ഗവൺമെന്റിന്റെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ചൂടെ? ഇന്റർപോളിനെ വരെ ഏർപ്പെടുത്തിക്കൂടെ? എന്തെല്ലാം ചെയ്യാം? ചെയ്തോ? ഇല്ല. രണ്ടാമത്തെ കാര്യം, വീണ വിജയന്റെ പേരിൽ ഒരു പത്രവാർത്ത പുറത്തു വന്നാൽ ഉടനെ ഇതാ മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ ആക്രമിക്കുന്നു എന്ന് വലിയ വായിൽ വിളിച്ചു പറയുന്നവരാണല്ലോ CPM നേതാക്കന്മാർ.
അതെ.
എന്തേ പറ്റിയത്? മോളെ മാത്രമല്ല മോനെയും ആക്രമിക്കുന്നു. ഒന്നും അറിയാത്ത ആ പാവം വിദേശത്തിരുന്ന് കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജീവിക്കുന്ന അവനെ ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞിട്ട് MV Govindan മാഷ് ഒന്നും നാക്ക് പൊങ്ങിയില്ലല്ലോ, ഒരൊറ്റ വക്താവും ഇറങ്ങിയില്ല, ഒറ്റ ക്യാപ്സ്യൂളും ഇറങ്ങിയില്ലല്ലോ.
ശിവൻകുട്ടിയുടെ പ്രസ്താവന ഒന്ന് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ശിവൻകുട്ടി അങ്ങും തൊടാതെ ഇങ്ങും തൊടാതെയാണ് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത്. അതായത് രണ്ടാമതൊരു സമൻസ് വന്നില്ലല്ലോ, അതിൻ്റെ അർത്ഥം വിവേക് നിരപരാധിയാണെന്നുള്ളതാണ്.
അതെങ്ങനെയാണത്?
അപ്പൊ EDയിൽ വിശ്വസിക്കുന്നുണ്ട്, എനിക്കറിയില്ല.
എന്തൊരു കഷ്ടമാണ് എന്ന് പറഞ്ഞാൽ, ഒരു സമൻസുമായിട്ട് ഒരു കള്ളനെ തേടി ആൾ ചെന്നാൽ, ഒരു കുറ്റവാളിയെ തേടി ആൾ ചെന്നു, ആള് വീട്ടിലില്ല എന്ന് പറഞ്ഞാൽ അവൻ ശുദ്ധനായി എന്നാണോ? അവൻ കുറ്റവാളി അല്ലാതായി എന്നാണോ?
അല്ല, രണ്ടാമത് സമൻസ് വന്നില്ല.
പിണറായി ഈ ശിവൻകുട്ടിയെ പോലുള്ള ആളുകളാണ്, ഈ മാതിരി മരമണ്ടന്മാരാണ് ഈ പാർട്ടിയെ നശിപ്പിക്കുന്നത്. ശിവൻകുട്ടിക്ക് മിണ്ടാതിരിക്കാമായിരുന്നു, ഞാനല്ല പറയേണ്ടത്, മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നല്ലേ പറയേണ്ടത്, അല്ലെങ്കിൽ പാർട്ടി പറയട്ടെ, പാർട്ടി സെക്രട്ടറി
അതെ, അങ്ങനെ പറഞ്ഞിട്ടുമുണ്ട് മുഖ്യമന്ത്രിയോട് ചോദിക്കുമെന്ന്.
അത് പറഞ്ഞ അവസാനിപ്പിക്കണ്ടേ? അതിന് പകരം അങ്ങനെയല്ല, രണ്ടാമതൊരിക്കൽ കൂടി നോട്ടീസ് വന്നിട്ടില്ല എന്ന് പറഞ്ഞ അർത്ഥം അവൻ നിരപരാധിയാണ്. അങ്ങനെയുണ്ടോ? അങ്ങനെയാണെങ്കിൽ ED അത് പറയണ്ടേ, ഞങ്ങൾ അബദ്ധത്തിലാണ് നോട്ടീസ് അയച്ചത്, അയാൾ പ്രതിയ ED പറയണ്ടേ, ED പറയണ്ടേ?
അല്ല, EDയിൽ ഉത്തരം പറയേണ്ടതായിട്ടുണ്ട്, എന്തുകൊണ്ട് അയച്ചില്ല?
രണ്ടു കൂട്ടരും മൗനം പാലിക്കുന്നു. ഇതിനോട് ചേർത്താണ് ഇപ്പോൾ ഈ വിജയ് നേരത്തെ പറഞ്ഞൊരു കാര്യം. ഇതേ കാലത്താണ്, അന്ന് ആലോചിച്ച് നോക്കൂ, 2023 ഫെബ്രുവരി തൊട്ട് 2-2.5 കൊല്ലം ഈ വാർത്ത മൂടി വെച്ചു. ഇപ്പൊ മലയാള മനോരമ പൊക്കിയെടുക്കേണ്ടി വന്നു.
അതെ
ഇവർക്ക് കണ്ണിന്റെ നേരെ കണ്ടുകൂടല്ലോ മലയാള മനോരമയെ.
അതെ,
അങ്ങനെയാണെങ്കിൽ മലയാള മനോരമ ഇല്ലാത്തൊരു വാർത്ത കൊടുത്തതാണോ?
അല്ല,
ഇല്ലാത്ത വാർത്ത കൊടുത്തതാണെങ്കിൽ മലയാള മനോരമയെ പൂട്ടിക്കണ്ടേ? അവർ പൂട്ടിക്കെട്ടിക്കണ്ടേ?
അതെ
കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരാണ്, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നാൽ ഞാൻ അറബിക്കടൽ ചാടി ആത്മഹത്യ ചെയ്യുന്നൊക്കെ പറഞ്ഞ് മാമൻ എന്നൊക്കെ പറഞ്ഞ് പറയാറുണ്ടല്ലോ ഇവര്.
അതെ,
അങ്ങനെയാണെങ്കിൽ ഈ വാർത്ത തെറ്റാണോ, നുണയാണോ? ചില വാർത്തകൾക്കെതിരെ ഇവർ മിണ്ടൂലല്ലോ.
മിണ്ടില്ല.
ഓർമ്മയില്ലേ, നമ്മൾ തന്നെ ചെയ്തൊരു വാർത്തയുണ്ട്, ഈ
അതെ അതെ അതെ,
സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ കേന്ദ്രത്തിന് കത്തയച്ചിരിക്കുന്നു എന്നാണ് നിയമസഭയിലും പുറത്തും പറഞ്ഞുകൊണ്ടിരുന്നത്.
നിയമസഭ
അങ്ങനെ ഒരു കത്തേ അയച്ചിട്ടില്ല എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് മനോരമ ഒന്നാം പേജിൽ വാർത്ത കൊടുത്തു, മിണ്ടിയിട്ടില്ല ഇതുവരെ.
വാർത്ത കൊടുത്തു. ഇല്ല.
അപ്പൊ ഇതൊക്കെയാണ് ചില നോണ, ചില കള്ളങ്ങൾ കൊണ്ട് ഇവർ ഓട്ടയടക്കുകയാണ്. ഇത് എന്താ മിണ്ടാത്തത്? ഇപ്പോഴും പിണറായി വിജയൻ മിണ്ടാൻ നേരമായിട്ടില്ല. ഇതല്ലേ അവസ്ഥ. അപ്പൊ ദയനീയമായ അവസ്ഥയാണ് ഇത്. ഈ സമയത്ത് നമ്മൾ കാണുന്നൊരു കാഴ്ചയാണ്. കഴിയുന്നത്ര ഡൽഹി പോകുമ്പോഴൊന്നും ഇന്ന് വരെ കഴിയുന്നതും പ്രധാനമന്ത്രിയെ കാണാതെ പോരുന്ന ഒരാളാണ് നമ്മുടെ മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രിക്ക് ആ മുഖ്യമന്ത്രിക്ക് പ്രധാനമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റ് കിട്ടുന്നു.
ഒരുപാട് നേരം, അരമണിക്കൂറിലേറെ എന്നൊക്കെ പറയുന്നു മാധ്യമങ്ങൾ, സംസാരിക്കുന്നു. എന്തായിരുന്നാവും ഇത്ര അത്യാവശ്യം? ഇപ്പോൾ ഏത് കാലത്ത് പോയിട്ടില്ല? നമ്മുടെ വയനാട്ടിൽ ദുരന്തമുണ്ടായ കാലത്ത് പോയിട്ടില്ല, ദുരിതാശ്വാസ പിന്നെ ഫണ്ട് നമുക്ക് അനുവദിക്കാത്ത കാലത്ത് പോയിട്ടില്ല, ബജറ്റ് അലോക്കേഷൻ കിട്ടാത്ത കാലത്ത് പോയിട്ടില്ല, കടം വാങ്ങാൻ അനുമതി കിട്ടാത്ത കാലത്ത് പോയിട്ടില്ല.
ഇല്ല, കൊണ്ട സമയത്ത് പോയിട്ടില്ല, കൊണ്ട സമയത്ത്
എപ്പോഴാണ് പോകുന്നത്?
ഇപ്പോഴാണ് പോകുന്നത്.
ഈ സമയത്താണ് പോകുന്നത്. ഇപ്പൊ അദ്ദേഹത്തിന് പോകാൻ നേരം വേറെ ആരെയും പറഞ്ഞേക്കല്ല, ദൂതന്മാരെ ഒന്നും പറഞ്ഞേക്കുന്നില്ല.
ഉം.
മാത്രമല്ല ലക്ഷങ്ങൾ ശമ്പളം കൊടുത്ത് KV Thomas ഉണ്ട് അവിടെ, അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞാൽ പോരെ? എന്തെങ്കിലും അത്യാവശ്യമുള്ള കേരളത്തിന്റെ കാര്യമാണെങ്കിൽ കേരളത്തിന്റെ കാര്യം നേടിയെടുക്കാൻ അവിടെ KV Thomas ഉണ്ട്, അവിടെ ഇവിടുന്ന് പോകുന്ന MP മാരുണ്ട്, ഒക്കെ ഉണ്ടല്ലോ.
ഉം.
എന്താ പിണറായി തന്നെ പോകാൻ കാരണം? ഈ കാണുന്നത് രണ്ടും ഒരേ കാലത്താണ്.
ഉം.
ഈ വാർത്ത പുറത്തു വരുന്ന കാലത്ത് തന്നെയാണ് പിണറായി വിജയൻ പോയി കാണുന്നത്. ഇതിനാണ് ഈ ഡീല് അല്ലെങ്കിൽ അന്തർധാര നമ്മൾ വിളിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ജനങ്ങളുടെ മുമ്പിൽ ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങളുണ്ട്. രണ്ടു കൂട്ടരും ഈ കിടന്നുരുളുന്ന ഉത്തര. എന്താ കാര്യം? 38 തവണ എന്തിനാണ് ലാവ്ലിൻ കേസ് മാറ്റിവെച്ചത്? കേന്ദ്ര ഗവൺമെന്റ് CBI കോടതിയാണല്ലോ, കേന്ദ്ര ഗവൺമെന്റ് ഏജൻസിയാണ്. എന്നാൽ ഇത് ഒന്ന് വിളിച്ചു കൂട്ടി വിചാരണ ചെയ്തത് ഇയാൾ പ്രതിയല്ല എന്ന് പറയടോ. പിണറായി വിജയൻ പ്രതിയല്ല, അങ്ങനെ കേസേ ഇല്ല. കാനഡയിൽ നിന്ന് അങ്ങനെ ഒരു ഫണ്ട് വെട്ടിപ്പ് നടന്നിട്ടില്ല, മലബാർ ക്യാൻസർ സെന്റർ ഉണ്ടായിട്ടില്ല. അതേതോ വായുവിലെ ആളുകളോട് സത്യം പറയണ്ടേ? ഇത് വിളിക്കുകയില്ല. ഓരോരോ അസൗകര്യം പറഞ്ഞിട്ട് തട്ടിപ്പ് പറഞ്ഞ് മാറ്റി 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 വെച്ച് 10-40 തവണ മാറ്റി വെക്കുക. വെള്ളരിക്കപ്പെട്ടണല്ലേ, എന്താ മിണ്ടാത്തത്? ആർക്കും പരാതിയില്ല. മാറ്റി മാറ്റി വെച്ചാൽ പിണറായി വിജയന് യാതൊരു പരാതിയില്ല, CPM പരാതിയില്ല.
ഉം.
കാരണം ഇദ്ദേഹത്തിനെ ഇല്ലാത്തൊരു കേസിന്റെ പേരിൽ ഇങ്ങനെ പുകമറയിൽ നിർത്തുകയാണെങ്കിൽ ഇദ്ദേഹം അധികാരത്തിലിരിക്കുന്ന സമയത്തെങ്കിലും തീർക്കണ്ടേ?
ഉം.
എന്നാൽ ഇവരാവശ്യപ്പെടണ്ടേ അടിയന്തരമായി തീർക്കണം? ഇന്ന് വരെ സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ടോ ലീഗ്?
ഇല്ല,
CPM നടത്തിയിട്ടുണ്ടോ? ഇല്ല. അപ്പുറത്ത് എന്നാ BJPക്കൊന്ന് തീർക്കണം എന്ന് തോന്നണ്ടേ? ഇയാൾക്ക് നല്ലൊരു പണി കൊടുക്കണം.
അതെ, അതാണ് മനസ്സിലാകാത്തത്. അതായത് അവർക്കും ഒരു ഘടകവിരുദ്ധമായിട്ട് നിൽക്കുന്ന ഒരു ശക്തിയാണ്, അതിലൊരു ശക്തനായ നേതാവാണ്. അപ്പൊ ഇത്രയും ഒരു തുറുപ്പ് ചീട്ട് കിട്ടുമ്പോൾ അവരത് ഉപയോഗിക്കാതിരിക്കുന്നെങ്കിൽ അവരുടെ മോട്ടീവ് എന്താണെന്നുള്ളത്.
വളരെ സിമ്പിളാണ് ന്യായം. എന്താണെന്ന് വെച്ചാൽ അതിന് ഇവർ പറഞ്ഞു കേട്ട, നമ്മൾ ആദ്യം പറഞ്ഞു കേട്ട ന്യായം എന്താ വെച്ചാൽ BJPയിലെ ഇപ്പൊ K Surendran ഉൾപ്പെടെയുള്ള പേരിൽ വന്ന കള്ളപ്പണം ഉൾപ്പെടെയുള്ള ആരോപണങ്ങളിൽ ആ കേസിൽ കൊടുക്കാതെ സുരേന്ദ്രൻ രക്ഷപ്പെട്ട് ഇപ്പോൾ കേസ് പോലും എടുക്കാതെ പോയി. ഇങ്ങനെയുള്ള ഡീലാണെന്നാണ് നമ്മൾ ധരിച്ചിരുന്നത്. രണ്ടാമത്തെ ഒരു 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 സൂചന SNC Lavalin ഉൾപ്പെടെയുള്ള കേസുകൾ, അതിന് പകരം ഇവിടെ നിന്ന് ചില സംവിധാനങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ കേരളത്തിലേക്ക് വന്ന ഗവർണർമാരൊക്കെ മുഖ്യമന്ത്രിക്കെതിരാണല്ലോ, കേരള ഗവൺമെന്റിനെതിരാണ്.
ഉം.
ആരാണ് അവസാനം വിൻ ചെയ്യുന്നത്? എന്നാൽ ഏതെങ്കിലും ഒരു ഗവർണർ റിപ്പോർട്ട് കൊടുത്തിട്ട് ഈ മുഖ്യമന്ത്രിക്കെതിരെ നടപടി എടുക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല.
ഉം.
അവസാനം ഒരു വിളിയിൽ അത് അവസാനിക്കും. ആരിഫ് മുഹമ്മദ് ഖാനൊക്കെ എങ്ങനെ പടച്ചുകൊണ്ടിരുന്ന ആളാണ്. രാത്രിയിൽ ഒരു ഫോൺ വന്നാൽ തീർന്നു, പിന്നെ നല്ല പിള്ളയായിട്ടാണ്. ഇപ്പോൾ ആർലേക്കർ ഒരുപാട് പടച്ചു നോക്കിയല്ലോ, എന്താ സ്ഥിതി?
അതല്ലേ.
ഗവർണർമാരൊക്കെ വരുമ്പോൾ അവർ വിചാരിക്കും ഞങ്ങൾ നല്ല പുലികളാണ്, അവിടെ BJP ആണല്ലോ ഭരിക്കുന്നത്, ഇവിടെ CPM ആണ്, പണി കൊടുക്കാം.
ഉം.
പക്ഷെ ബംഗാളിലേക്ക് പോയവരെ പോലെ അല്ലല്ലോ കേരളത്തിലേക്ക് വന്നവർ. ഇവിടെ ചത്തതിന് ഒത്ത് പിന്നെ ഒന്നും അല്ലാതായി തീരുകയാണ്. എന്താ കാരണം? ഒരു അന്തർധാര വളരെ ശക്തമാണ്. ഇനി അതിൻ്റെ കാരണം എന്തായിരിക്കും? അതിനാശയപരമായി രണ്ടു കൂട്ടരും പറഞ്ഞു നിൽക്കുന്ന ഒരു കാരണമുണ്ട്. ആ കാരണം എന്താ വെച്ചാൽ, ഒരിക്കൽ കൂടി പിണറായി വിജയൻ വന്നാൽ എന്താണ് CPMന്റെ ന്യായം? ഇടതുപക്ഷത്തിന്റെ ന്യായം എന്താ? ഒരിക്കൽ കൂടി പിണറായി വിജയൻ വന്നാൽ UDF വീണ്ടും വരാത്ത, ഇനി ഒരിക്കലും വരില്ല. ഒരിക്കൽ കൂടി അധികാരമില്ലാതെ UDFന് നിലനിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇനി ഒരിക്കലും UDF അധികാരത്തിൽ വരാത്തൊരവസ്ഥ, കാലാകാലവും നമുക്ക് ഭരിക്കാം, നമുക്ക് കേരളത്തെ ബംഗാളാക്കി മാറ്റാം എന്നാണ് LDFന്റെ ന്യായം.
CPM.
അത് ആയിക്കൊള്ളട്ടെ. അതിന് വേണ്ട എന്താ? BJPയുമായിട്ടൊരു ധാരണ ഉണ്ടാക്കി വെച്ചു എന്ന് പറയുന്ന ധാരണ പലപ്പോഴും പല മാധ്യമങ്ങളിലും വന്നതാണ്. 11 സീറ്റ് തൽക്കാലം ഞങ്ങൾ ജയിപ്പിച്ചാൽ മതി BJPക്ക്. അതേ സ്വപ്നത്തിലുള്ളൂ 11 സീറ്റ്. പകരം ബാക്കി ഈ 130ഓളം സീറ്റുകൾ, 129 വോട്ട് മറിക്കുക, അങ്ങോട്ട് കൊടുക്കുക.
അതായത് വോട്ട് മറിക്കൽ.
എന്നിട്ടോ പിണറായി വിജയനെ വീണ്ടും ഭരിപ്പിക്കുക. അപ്പോൾ ഇവർ കാണുന്ന BJPയുടെ കണക്കെന്താ? ഒന്നാമത്തെ കാരണം കോൺഗ്രസ് മുക്ത കേരളം ഉണ്ടാവും. കോൺഗ്രസ് ആണല്ലോ മുഖ്യ ശത്രു, അപ്പോൾ കോൺഗ്രസ് ഇല്ലാതാക്കുക. രണ്ടോ, പിണറായി വിജയൻ ഒരു ടേമും കൂടി ഭരിച്ചാൽ പിണറായി വിജയനെ മടുത്തിട്ട് ജനം നിവൃത്തിയില്ലാതെ പോയി BJP ചേരും. കോൺഗ്രസും ഇല്ലാതാവും, CPMഉം ഇല്ലാതാവും, BJP മാത്രമായി തീരും. എന്നിട്ട് 140-ൽ 140 സീറ്റുമായി BJP ഭരിക്കും.
ഇത് സംഘികളുടെ വിദൂര സ്വപ്നമാണ്.
വെള്ളരിക്ക പട്ടണം എന്നല്ല, എന്തൊരു വിദൂര സ്വപ്നമെന്ന് ആലോചിച്ച് നോക്കൂ. ഒന്നാമത്തെ കാര്യം, ഇവർക്കൊന്നും നേരമെടുത്തിട്ടില്ല ഇപ്പോഴും. കേരളീയന്റെ മനസ്സ് ഇന്ത്യയേക്കാൾ പ്രബുദ്ധമാണ്. കേരളീയൻ എന്താ കാണുന്നതെന്നറിയോ? പിണറായി വിജയൻ പറഞ്ഞാൽ വോട്ട് ചെയ്യുന്നിടത്തല്ല CPMന്റെ അണികൾ, BJPയുടെ നേതാക്കൾ മറിച്ച് രാജീവ് ചന്ദ്രശേഖർ പറയുന്നിടത്ത് മറിച്ച് അവർക്ക് ബോധ്യമില്ലാത്തൊരു പാർട്ടിക്ക് BJPക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. BJPയിൽ ഏത് സ്ഥാനാർത്ഥിയെ നിർത്തിയാലും വോട്ട് ചെയ്തു എന്ന് വരും. BJP സ്ഥാനാർത്ഥി മത്സരിക്കുന്നിടത്ത് അന്തർധാരയുണ്ടാക്കിയിട്ട് CPMന്റെ അരിവാൾ ചുറ്റിയൊക്കെ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ എത്ര BJPക്കാർ ചെയ്യും? ഇവർക്ക് നേരം വെളുത്തിട്ടില്ല ഇപ്പോഴും. ഇതൊന്നുമല്ല സംഭവിക്കുക ഇവരുടെയൊക്കെ കണക്ക് തെറ്റും. അതുകൊണ്ട് ഈ പൊയ്ക്കണക്കുകൾ കൂട്ടിയിട്ടാണ് ഇവരിപ്പോൾ സഹായിക്കുക എന്ന് പറയുന്നത് BJP. അതുകൊണ്ട് പിണറായി വിജയനെ ചില കേസുകൾ രക്ഷപ്പെടുത്തി കൊടുക്കുക, പിണറായി വിജയൻ്റെ ഇമേജ് തകർക്കാതിരിക്കുക, പിണറായി വിജയനെതിരായിട്ട് കളിച്ചുകൊണ്ട് അല്ലെങ്കിൽ ജയിക്കുമെന്ന് തോന്നുന്ന UDFനെ നശിപ്പിക്കാനുള്ള പണികൾ ചെയ്യുക, ഇതൊക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ അവസ്ഥ വളരെ ദയനീയമാണ്. ഈ അവസ്ഥ വലിയ അപകടകരാക്കും. എനിക്ക് തോന്നുന്നത് ഈ കച്ചവടത്തിൽ ആർക്കായിരിക്കും അന്തിമമായ നഷ്ടം എന്ന് ചോദിച്ചാൽ BJPക്ക് തന്നെയായിരിക്കും.
തന്നെ
അങ്ങനെ ഒരു ധാരണയുണ്ടെങ്കിൽ BJP സ്വയം ഇല്ല, കേരള BJPക്കായിരിക്കും.
കേരള BJPക്ക്.
അവർക്ക് ഇപ്പോഴും സ്വന്തം വോട്ട് കൊണ്ട്, ഒന്ന് സ്വന്തം വോട്ട് കൊണ്ട് കേരളത്തിന് ചേർന്ന ഒരു BJPയെ, കേരളത്തിന് പറ്റിയ ഒരു BJPയെ, കേരളത്തിലെ BJP എന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യയിലെ BJP ആകാൻ പാടില്ല.
അതെ,
അവിടെ ഈ വർഗീയതയും വിഘടനവാദവും വിഭജനവും കൂട്ടക്കൊലകളും വർഗീയ കലാപങ്ങളൊക്കെ കണ്ട നാടാ. ഇവിടെ അതല്ല, മനുഷ്യർ ഒരുമിച്ച് സ്നേഹിച്ച് ജീവിക്കുന്ന നാടാണ്. അതുകൊണ്ട് ഇവിടെ മനുഷ്യരെ സ്നേഹിച്ചുകൊണ്ടുള്ള ഒരു BJP ഒരു സ്വപ്നം കാണുന്നില്ല ഇപ്പോഴും. രണ്ട്, കൊള്ളാവുന്നൊരു നേതാവിനെ ഇവരിതുവരെ ഇറക്കിയിട്ടില്ല.
അവതരിപ്പിച്ചിട്ടില്ല.
എവിടെ രാഷ്ട്രീയത്തിനതീതമായി ഇദ്ദേഹം ഈ നാട് ഭരിക്കാൻ കൊള്ളാം എന്ന് തോന്നുന്നൊരു നേതാവിനെ BJP ഇതുവരെ രംഗത്തിറക്കിയിട്ടില്ല.
ഇല്ല.
അതാണ് ഇവർക്ക് സംഭവിക്കുന്നത്. അതുകൊണ്ട് BJPക്കായിരിക്കും ആത്യന്തികമായി ഈ കച്ചവടത്തിൽ നഷ്ടം. പിണറായി വിജയനെ രക്ഷിച്ചെടുക്കുന്നത് എന്ത് മോഹം വെച്ചിട്ടായാലും ആ മോഹങ്ങളൊക്കെ പഴയ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമായി തീരുകയുള്ളൂ.